വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കോട്ടയം കാളികാവിൽ ബൈക്കിടിച്ച് പ്രതിശ്രുത വരൻ മരിച്ച വിവരമറിഞ്ഞ് പ്രതിശ്രുത വധു കുഴഞ്ഞു വീണു. 7 മാസത്തോളമായി യുവതി മരിച്ച യുവാവിനൊപ്പമാണ് താമസിച്ചിരുന്നതെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കോട്ടയം കടപ്ലാമറ്റം വയലാ നെല്ലിക്കുന്നിലുള്ള കൊച്ചുപാറയിൽ ജിൻസന്റെ മകൻ ജിജോ ജിൻസനാണ് കഴിഞ്ഞ ദിവസം കാളികാവിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. നവവരൻ ജിജോ ജിൻസന്റെ മരണവിവരമറിഞ്ഞ വധുവിനെ തലകറക്കത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാളുകളായി ഇരുവരും പ്രേമബന്ധത്തിലായിരുന്നു. ഇന്ന് രാവിലെ വരനായി കല്യാണപ്പന്തലിൽ എത്തേണ്ടിയിരുന്ന ജിജോയുടെ വിയോഗം വീടിനും നാടിനും തീരാ വേദനയായി. വിവാഹാലങ്കാരങ്ങളും സന്തോഷവും ചിരിയും നിറയേണ്ട വീട് സങ്കടക്കയത്തിലായിരിക്കുകയാണ്. ഇന്നലെ രാത്രി കാളികാവിന് സമീപത്തുണ്ടായ വാഹനാപകടത്തിലാണ് യുവാവ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് വയലാ സ്വദേശി അജിത്ത് ഗുരുതര പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ സഞ്ചരിച്ച ബൈക്കിൽ ട്രാവലർ ഇടിച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ചു വീണ ജിജോയെയും അജിത്തിനെയും നാട്ടുകാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജിജോയുടെ ജീവൻ രക്ഷിക്കാനായില്ല. വയലാ സ്വദേശിയായ യുവതിയുമായി ജിജോയുടെ വിവാഹം ഇന്ന് രാവിലെ ഇലക്കാട് സെന്റ് മേരീസ് പള്ളിയിൽ നടക്കാനിരിക്കെയാണ് അപകടം. സംസ്കാരം ഇതേ പള്ളിയിൽ ഇന്ന് വൈകുന്നേരം 4-ന് നടന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.